പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പത്തല തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട പത്തില തോരനാണ്. 10 ജാതി ഇലകൾ കൊണ്ട് ഉള്ള ഒരു തോരനാണ്. ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു. ഇത് ഒന്നാമത്തെ ഇലയെന്ന് പറയുന്ന ഇത് തഴുതാമ എന്ന് പറയുന്ന സസ്യത്തിൻ്റെ ഇലയാണ്. അത് ഈ പാത്രത്തിലോട്ടിടാം. പിന്നെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര എടുത്തിട്ടുണ്ട്. പൊന്നാങ്കണ്ണി ചീര, കണ്ണിനെ പൊന്നാക്കുന്ന പൊന്നാങ്കണ്ണി ചീര, അതിൻ്റെ ഇല കുറച്ച് എടുത്തിട്ടുണ്ട്. പൊന്നാങ്കണ്ണിയുടെ ചീര കുറേ നുള്ളിയെടുത്ത് കഴുകി, എല്ലാ ഇലകളും കഴുകി എടുത്തിരിക്കുകയാണ്. ഇത് തകരയെന്ന് പറയുന്ന സസ്യത്തിൻ്റെ ഇലയാണ്. അതിൻ്റെ മുകളിലുള്ള തിളിരിലയാണ്. ഇത് മൂത്രത്തിൽ പഴുപ്പിനൊക്കെ അത്യുത്തമമാണ്. എല്ലാ ഇലയ്ക്കും ഓരോ ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് പ്രഷറും കൊളസ്ട്രോളും ഷുഗറും എല്ലാം കുറയ്ക്കുന്ന മൽബറിയുടെ ഇലയാണ്. മൽബറിയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇത് കുമ്പളത്തിൻ്റെ ഇല. എല്ലാ ഇലയ്ക്കും ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ പച്ചച്ചീരയുടെ ഇലയാണ്. സാധാരണ നമ്മൾ തോരൻ വയ്ക്കാൻ എടുക്കുന്ന പച്ചച്ചീരയുടെ ഇലയാണ്. ഇത് സാമ്പാർ ചീര, നല്ല മനോഹരമായ പൂവൊക്കെയുള്ള സാമ്പാർ ചീര, അതാണ് എടുത്തിരിക്കുന്നത്. അടുത്ത ഇലയെന്ന് പറയുന്നത് ചേനയുടെ ഇലയാണ്. ചേനയുടെ തളിരിലയാണ്. ഇത് വേലിച്ചീര അഥവാ ചെക്കൂർ മാണിസ് ചീര എന്ന് പറയുന്ന ചീരയാണ്. അത് ചീരച്ചേമ്പിൻ്റെ ഒരു ഇലയാണ്. ഇനി 10 ഇലകളും 10 ജാതി ചെടിയുടെ ഇലകളാണ്. ഇതെല്ലാം കൂടി ഞാനൊന്ന് കുനുകുനെ അരിഞ്ഞെടുത്തോണ്ട് വരാം. തോരൻ്റെ പാകത്തിന് തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. 10 ജാതി ഇലയും ഞാനിവിടെ കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്യാം. ആദ്യം തന്നെ ഇതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു കാൽമുറി തേങ്ങ ഇട്ട് കൊടുക്കുക. അരപ്പ് തയ്യാറാക്കാൻ ഈ തേങ്ങയുടെ കൂടെ 1 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ചിലർ മഞ്ഞൾപ്പൊടി ഇടില്ല. ഇലക്കറികൾ വയ്ക്കുമ്പോൾ തീർച്ചയായും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇലകളിലൊക്കെ വിഷാംശം അടങ്ങിയിട്ടുണ്ട്. അതെല്ലാം പോകാനായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു 5-6 കാന്താരി മുളക്, ഒരു 2 അല്ലി വെളുത്തുള്ളി, രണ്ടല്ലി പിന്നെ സാധാരണ ഉള്ളി, ചെറിയ ഉള്ളി, ഇത്രയും ഇട്ട് കൊടുത്ത് ഇത് ഇനി ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഒരു ചട്ടിയിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി അതിലേക്ക് ഇനി 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉഴുന്ന് പരിപ്പുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പൊക്കെ മൂത്ത് വന്നപ്പോൾ 1 ടീസ്പൂൺ അരി, നമ്മൾ ചോറ് വയ്ക്കുന്ന പുഴുക്കലരി ഇട്ട് കൊടുക്കുക. പുഴുക്കലരി ഒന്ന് പൊട്ടി വരണം. അപ്പോഴാണ് ഈ തോരന് നല്ല ഒരു സ്വാദ് വരുന്നത്. ഇതും കൂടെ ഒന്ന് കടിക്കാൻ കിട്ടണം. അരിയൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു വറ്റൽ മുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അരി ഇങ്ങനെ പൊട്ടി വരണം, അപ്പോഴാണ് അതിൻ്റെ ആ സ്വാദ് വരുന്നത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇല ഇട്ട് കൊടുക്കുക. 10 ഇലകൾ അരിഞ്ഞതാണ്. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി അരച്ച് വച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ചൊന്ന് വേവിക്കുക. ആവിയിലിരുന്ന് ഇത് വെന്ത് വരണം. അത് വളരെ കുറച്ചേ കാണുള്ളൂ. മൂടി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറ് കഴുകിയ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കുടഞ്ഞു കൊടുക്കുക. ഇങ്ങനെ ഇലകളൊക്കെ ഇരുന്നൊന്ന് വേവണം. അതിന് വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഒരു പാടുമില്ല, അരിഞ്ഞെടുക്കുന്ന പാടേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഇലകളും വിറ്റാമിൻസൊക്കെ ഉള്ളതാണ്. ഔഷധ ഗുണങ്ങളും വിറ്റാമിൻസും മരുന്ന് ചെടികളും എല്ലാം കൂടെ ചേർന്നതാണ് ഈ പത്തിലയെന്ന് പറയുന്നത്. അതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ നിമിഷ നേരം കൊണ്ട് നമ്മുടെ pathilathoran ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇലകളെല്ലാം വെന്ത് പാകത്തിന് വെന്തിട്ടുണ്ട്. അതിങ്ങനെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളമയമൊക്കെ അങ്ങ് മാറും, നല്ല തുറുതുറായിരിക്കും. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കുറച്ച് സമയം തുറന്നിടുമ്പോൾ ഇതിൻ്റെ വെള്ളമയമൊക്കെ അങ്ങ് മാറും. അങ്ങനെ karkidaka മാസത്തിലെ pathilathoran ഇവിടെ റെഡിയായിട്ടുണ്ട്. വിളമ്പുന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഭയങ്കര ടേസ്റ്റുമാണ്, ഭയങ്കര ഹെൽത്തിയുമാണ്.